ഹായ് ഗായ്സ്, എല്ലാവർക്കും Fun Filled Food-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ നാൾക്ക് ശേഷമാണ് നമ്മുടെ Fun Filled Food എന്ന ചാനലിൽ ഇങ്ങനൊരു വ്ളോഗ് വീഡിയോ വരുന്നത്. അപ്പോൾ നമ്മുടെ ചാനലിൽ കുറേ നാളായിട്ട് ആക്റ്റീവ് അല്ലായിരുന്നു. അപ്പോൾ അതാണ് വീഡിയോസും കാര്യങ്ങളൊക്കെ വരാഞ്ഞത്. അപ്പോൾ ഇന്നത്തെ വ്ളോഗെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഏകദേശം 12 മണിയായിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ഇന്ന് വേളാങ്കണ്ണിക്ക് പോവുകയാണ്. ഒരു 4 ദിവസത്തെ ട്രിപ്പാണ്, വേളാങ്കണ്ണിക്ക് പോവുകയാണ്. അപ്പോൾ വേളാങ്കണ്ണിയിലെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വ്ളോഗിലൂടെ കാണുന്നത്. ഇത് ഒരു വ്ളോഗായിട്ട് നിൽക്കത്തില്ല, നമുക്ക് പാർട്ട് പാർട്ടായിട്ട് ഇടാനേ പറ്റുള്ളൂ. അപ്പോൾ ഇത് അവിടെ വണ്ടിയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ ട്രാവലറിലാണ് പോകുന്നത് ഇന്ന്. അപ്പോൾ നമുക്ക് നേരെ വ്ളോഗിലേക്ക് പോവാം. അപ്പോൾ എല്ലാവരും റെഡിയല്ലേ? Let's go. അപ്പോൾ ഗൈസ്, ഇതാട്ടോ നമ്മളെ ട്രാവലറും കാര്യങ്ങളൊക്കെ. നമ്മളൊരു 17 സീറ്റർ ട്രാവലർ എടുത്തിട്ടാണ് നമ്മൾ പോണത്. അപ്പോൾ ഫാമിലി ആയിട്ടാണ് പോണത്. അപ്പോൾ ഇതാണ് നമ്മുടെ ട്രാവലറും കാര്യങ്ങളൊക്കെ. ഒരു 17 സീറ്റർ ട്രാവലറാണ്. അപ്പോൾ നമ്മളിപ്പോൾ ദേ തൃപ്പൂണിത്തറ കഴിഞ്ഞ് ഒരു പെട്രോൾ പമ്പിൽ നിർത്തിയിട്ടേക്കണ കേട്ടോ. പെട്രോൾ ഡീസൽ അടിക്കാനായിട്ട് നിർത്തിയേക്കണാണ്. അപ്പോൾ ഏകദേശം ഒരു 10-12 മണിക്കൂർ എടുക്കും നമ്മൾ ഇനി വേളാങ്കണ്ണി എത്താനായിട്ട്. അപ്പോൾ കമ്പം തേനി വഴിയാണ് പോണത്. പക്ഷേ നൈറ്റ് ആയിരിക്കും അവിടെ റൂട്ട് പോകാൻ നൈറ്റ് ആയിരിക്കും. അപ്പോൾ വിഷ്വൽസും കാര്യങ്ങളൊക്കെ കിട്ടുമെന്ന് അറിയില്ല, നോക്കാം. ഞാൻ ഉറക്കമൊഴിഞ്ഞിട്ടിരുന്ന് നിങ്ങൾക്ക് വീഡിയോ പറ്റുമെങ്കിൽ കാണിച്ചു തരാം, ഇല്ലെങ്കിൽ നമ്മൾ മോർണിംഗ് ആയിരിക്കും കാണാൻ പോണത്. സോ നമുക്ക് നേരെ വേളാങ്കണ്ണിയുടെ ബാക്കി കാര്യങ്ങളും കാഴ്ചകളൊക്കെ കാണാം. അപ്പൊ ഗൈസ്, നമ്മളിപ്പോ നിക്കണത് നമ്മുടെ ചാർലി സിനിമയിലെ വെള്ളച്ചാട്ടത്തിന്റെ ആണ് കേട്ടോ. എനിക്ക് വളഞ്ഞങ്ങാനം വാട്ടർഫോൾസ് അതാണെന്ന് തോന്നുന്നു, കറക്റ്റ് പേര് എനിക്കറിയില്ല. അപ്പൊ ചാർലി സിനിമയിലെ വാട്ടർഫോൾസിലാണ് നിക്കണത്. രാത്രിയാണ്, അതുകൊണ്ട് വെള്ളച്ചാട്ടം ഒന്നും ക്ലിയർ ആയിട്ട് കാണാൻ പറ്റത്തില്ല. അതെ, ഇവിടെയാണ് ആ വെള്ളച്ചാട്ടം വന്നത്. വണ്ടിയൊക്കെ പോണത്. അപ്പൊ ഗൈസ്, നമ്മളിപ്പൊ നിക്കണത് തമിഴ്നാട് കയറിയിട്ടുണ്ട്, വദ്ലഗുണ്ടു എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോ രാവിലത്തെ ഫുഡും കാര്യങ്ങളും ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ നമ്മൾ കഴിച്ചു. അപ്പൊ ഇനി ഉച്ചക്കത്തെ ഫുഡ് നമ്മൾ ഉണ്ടാക്കി കഴിക്കാണ്, ഹോട്ടലിൽ നിന്ന് കഴിക്കാനല്ല. അപ്പൊ ഇത് നമ്മ ഇവിടെ ഒരു ഹൈവേയുടെ സൈഡില് നമ്മ ട്രാവലർ ഇവിടെ നിർത്തിയിട്ട് അവിടെ സൈഡില് നമ്മ ഗ്യാസും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായി. അപ്പൊ ഗൈസ്, ഇവിടെ ഫുഡ് ഉണ്ടായിക്കൊണ്ടിരിക്കണേ, ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കണേ. അപ്പൊ നമ്മൾ ഇന്ന് വെക്കാൻ പോകുന്നത് അറബിക് ഡിഷായിട്ടുള്ള മട്ടൻ മദ്ഹൂദാണ്. അപ്പോൾ ദേ എല്ലാവരും ഇവിടെ ഭയങ്കര തിരക്കിലാണ്, ഫുഡും കാര്യങ്ങളൊക്കെ വെക്കണ തിരക്കിലാണ്.
Chasing, chasing. So guys, അപ്പോൾ നമ്മളിപ്പോ തൃച്ചി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് നിർത്തിയേക്കണേണ്. തൃച്ചി കഴിഞ്ഞ് നമ്മൾ വേളാങ്കണ്ണിക്ക് പോണ വഴിയാണ്. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് ദേ ഇവിടെ നിർത്തിയിരിക്കുന്ന ഒരു പഴയ ഹോട്ടൽ പൊളിച്ചിട്ടുണ്ടായി. അപ്പോൾ ദേ നമ്മുടെ ഫുഡും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്ക് കഴിച്ചു നോക്കാം. അടിപൊളിയാ. സോ അപ്പോൾ ഗൈസ്, നമ്മളിപ്പോ ഫുഡ് കാര്യങ്ങളൊക്കെ കഴിച്ച്, നല്ല കാറ്റാണ് കേട്ടോ ഇവിടെ, ഭയങ്കര കാറ്റാണ്. ഫുഡ് കാര്യങ്ങളൊക്കെ എങ്ങനെയൊക്കെയോ കഴിച്ചപ്പോ, കാരണം പേപ്പർ പ്ലേറ്റ് ആയതുകൊണ്ട് പറന്ന് കാര്യങ്ങളൊക്കെ പോകണ്ടായി. അപ്പോൾ എങ്ങനെയൊക്കെ ഒരു വണ്ടി പോണോക്കി കഴിച്ചിട്ട് നമ്മ പോവാൻ പോണേണ്. ബാക്കി കണ്ടിന്യൂ ചെയ്യാൻ പോണേണ് യാത്ര. സോ ഗൈസ്, അപ്പോൾ നമ്മളങ്ങനെ വേളാങ്കണ്ണി എത്തിയിട്ടുണ്ട്. നമ്മളിപ്പോൾ വേളാങ്കണ്ണി ജസ്റ്റ് എത്തിയിട്ടുള്ളൂ. നമ്മളിവിടെ ഒരു റൂം എടുത്തിട്ടുണ്ട്. ഒരു രണ്ട് റൂമുള്ളൊരു അപ്പാർട്ട്മെൻറ്റ് പോലത്തെ ഒരു സംഭവം എടുത്തിട്ടുണ്ട്. ഇവിടെയാണ് വേളാങ്കണ്ണിയുടെ ബീച്ചിൻ്റെ സൈഡിലായിട്ട് വരും ഈ സംഭവം. ബീച്ച് വരുന്നത് ആ ഒരു ഏരിയയിലായിട്ടാണ്. അപ്പോൾ ഗൈസ്, ദേ നമ്മളിപ്പോൾ റൂമിൻ്റെ ഫ്രണ്ടിലാണ് നിൽക്കണത്. നേരത്തെ വന്നിട്ട് ഫ്രഷും കാര്യങ്ങളൊക്കെ ആയി, പിന്നെ ടൈമും കുറേ പോയി. അപ്പോൾ ഇന്ന് ഇപ്പോൾ കാണിച്ചു തരാൻ പോണത് നമ്മുടെ വേളാങ്കണ്ണിത്തെ കുറച്ച് നൈറ്റ് വിഷ്വൽസ് ആണ്. നൈറ്റിൽ എന്തൊക്കെയാണ് പ്രത്യേകതയൊക്കെയാണെന്ന് കാണിച്ചു തരാൻ പോണത്. അപ്പോൾ ഒരു നൈറ്റ് വാക്കിന് ഇറങ്ങാൻ പോണതാണ്. അപ്പോൾ നമുക്ക് നേരെ പോവാം, let's go. Guys, ദേ നമ്മ ഒരു കടയിൽ കയറിയിട്ടുണ്ട്. കൊത്തു പൊറോട്ട പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കൊത്തു പൊറോട്ട അവിടെ ആയിക്കൊണ്ടിരിക്കണേ. അപ്പൊ ആ ടൈമിന് നമ്മ രണ്ട് ഗോലി സോഡ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ഒന്ന് കുടിച്ചു നോക്കാം. ഓക്കെ, കുഴപ്പമില്ല. അപ്പൊ ദേ നമ്മളാ സാധനം വന്നിട്ടുണ്ട് കേട്ടോ, കൊത്തു പൊറോട്ട വന്നിട്ടുണ്ട്. ഓക്കെ, നമുക്ക് കഴിച്ചു നോക്കാം. ചൂടുണ്ട് കേട്ടോ.
എനിക്ക് ഇൻട്രസ്റ്റ് ഉണ്ടോ യൂട്യൂബിൽ?
അടിപൊളിയാ. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ പാർട്ട് 2 ആയിട്ട് അടുത്ത ദിവസം വരാം. ഇനിയും കുറേ കാര്യങ്ങൾ വേളാങ്കണ്ണിയിൽ കാണാനുണ്ട്. പള്ളിയിൽ പോണ കാര്യങ്ങളും കുറേ കാഴ്ചകളുണ്ട്. അപ്പോൾ അതൊക്കെ ആയിട്ട് പാർട്ട് 2-ഉം പാർട്ട് 3 ഒക്കെ ആയിട്ട് വരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.